നമസ്കാരം, ഞാൻ ഡോക്ടർ രഞ്ജു. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് കുട്ടികളിലെ വയറുവേദനയെക്കുറിച്ചാണ്. വയറുവേദന വരാത്ത ഒരു കുട്ടി പോലും ഉണ്ടാവില്ല. വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു സിംറ്റമാണ് വയറുവേദന. ചില രോഗങ്ങൾക്ക് അസോസിയേറ്റഡ് ആയിട്ട് വയറുവേദന വരാം, അല്ലാതെ വയറുവേദന വരാം. നമ്മളിപ്പോൾ വയറുവേദന കുട്ടിക്ക് ഉണ്ട് എങ്കിൽ അതിനെ എന്ത് കാരണത്താലാണ് ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടത്. അതിനെ നമ്മൾ രണ്ട് കാറ്റഗറിയായിട്ട് തിരിക്കാം. ഒന്ന്, പെട്ടെന്ന് നമുക്ക് ഒരു കുട്ടിക്കൊരു വേദന വന്നു, അത് പെട്ടെന്ന് തന്നെ പോകുന്നുവെങ്കിൽ അതിന് പ്രത്യേകിച്ച് നമ്മൾ ട്രീറ്റ്മെൻ്റ് ഒന്നും എടുത്തില്ലെങ്കിലും പ്രശ്നമില്ല. അതേ സമയത്ത് കുട്ടിക്ക് റെക്കറൻ്റ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വയറുവേദന വരുന്നു, കുട്ടിക്ക് അസഹനീയമായ വേദനയാണ് വരുന്നത്, ഒരു കറക്റ്റ് ടൈമിൽ, അതായത് ഈ ആഴ്ച വന്നു, അടുത്ത ആഴ്ച വന്നു, അല്ലെ ചില പ്രത്യേക ഫുഡുകൾ കഴിക്കുമ്പം റിപ്പീറ്റായിട്ട് വരുന്നു എന്ന് കാണുകയാണെങ്കിൽ നമ്മൾ നിശ്ചയമായിട്ടും അങ്ങനെയുള്ള കുട്ടികളെ ചികിത്സയ്ക്ക് വിധേയരാക്കേണ്ടതാണ്. ഇനി എങ്ങനെയാണ് പെട്ടെന്നുള്ള വയറുവേദന വരുന്നതും പെട്ടെന്ന് പോകുന്നതെന്ന് നോക്കാം. കുട്ടികളിൽ ജനിച്ച് ഒരു മാസം മുതൽ ആറ് മാസം വരെ പ്രായമുള്ള കുട്ടികളിൽ വയറുവേദന വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്. അതിന് കാരണമെന്ന് വെച്ചാൽ അമ്മയുടെ മുലപ്പാൽ മാത്രമാണ് കുട്ടികൾ ആ സമയത്ത് കഴിക്കുന്നത്. അപ്പോൾ ആ മുലപ്പാലിനകത്ത് മുലപ്പാൽ കുടിച്ചാൽ പോലും കുഞ്ഞുങ്ങൾക്ക് അത് ഡൈജസ്റ്റ് ചെയ്യാൻ ചില കുട്ടികൾക്ക് പ്രയാസമായിരിക്കും. അപ്പം നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ചില കുട്ടികൾ പാല് കുടിക്കുന്നു, അമ്മയുടെ മുലപ്പാൽ കുടിക്കുന്നു, പക്ഷേ അന്നേരം തന്നെ കുട്ടികൾക്ക് മോഷൻ നല്ലതായിട്ട് പോകുന്നു. എന്നാൽ മറ്റു ചില കുട്ടികൾക്കോ അമ്മയുടെ മുലപ്പാൽ കുടിച്ചാലും ചിലപ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കൂടുമ്പോഴായിരിക്കും മോഷൻ പോകുന്നത്. അത് അവരുടെ ശരീരത്തിലെ ഡൈജസ്റ്റീവ് പവറിൻ്റെ വ്യത്യാസം കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പം നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ, കുട്ടിക്ക് വയറുവേദന ഉണ്ടെങ്കിൽ കുട്ടി അൺകൺട്രോൾഡ് ആയിട്ട് കരയുകയാണ് സിംറ്റം നമുക്ക് കാണിക്കുന്നത്. അപ്പോൾ കരച്ചിൽ നിർത്താണ്ട് വരുമ്പം കുട്ടി വയറുവേദന ഉണ്ടായിരിക്കുമെന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ കൊച്ചു കുട്ടികളുടെ പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് ഒരു ആറുമാസം വരെയുള്ള കുട്ടികളല്ല, അല്ലാതെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അവർ ആ വേദനയുള്ള ഭാഗത്തെ ഇടയ്ക്കിടയ്ക്ക് തൊട്ടുകൊണ്ടിരിക്കുന്ന ഒരു ശീലം അവർക്കുണ്ടായിരിക്കും. അപ്പോൾ ഈ കുഞ്ഞു കുട്ടികളുടെ കേസിൽ വരുവാണെങ്കിൽ അവർ പാല് കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കുട്ടികൾക്ക് പാല് കൊടുത്തു കഴിഞ്ഞാൽ അന്നേരം തന്നെ കുട്ടീനെ തോളത്ത് കിടത്തുക. തോളത്ത് കിടത്തിയതിന് ശേഷം കുട്ടിയുടെ വയറിൻ്റെ ഭാഗം നമ്മുടെ തോളിൻ്റെ ഭാഗത്ത് പ്രസ് ചെയ്യത്തക്ക രീതിയിൽ വേണം കിടത്താൻ. എന്നിട്ട് ബാക്ക് സൈഡ് നമ്മളൊന്ന് കൊട്ടിക്കൊടുക്കണം. കൊട്ടിക്കൊടുക്കുമ്പോൾ കുട്ടിയുടെ ആ പാല് കുടിക്കുമ്പോൾ പാല് കുടിക്കുന്നതിനോടൊപ്പം തന്നെ കുട്ടിക്ക് ഗ്യാസും ഉള്ളിലേക്ക് ചെല്ലാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഗ്യാസ് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ കുട്ടിക്ക് ഈ പറയുന്ന വയറിന് ഡിസ്കംഫോർട്ടൊന്നും ഫീൽ ചെയ്യില്ല. പിന്നെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് കഴിഞ്ഞാൽ ഇൻഡൈജഷൻ ഫലമായിട്ടാണ് കുട്ടികൾക്ക് വയറുവേദന ഉണ്ടാവുന്നത്. അപ്പോൾ ഇൻഡൈജഷൻ ഉണ്ടാവുന്നതിന് നമ്മൾ ആയുർവേദത്തിൽ ഉരമരുന്ന് കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതായത് കുറച്ച് ഉരമരുന്ന് എന്ന് പറയുമ്പം ജാതിക്ക, കച്ചോലം, വയമ്പ് തുടങ്ങിയ ആയുർവേദ ഔഷധങ്ങളുടെ ഒരു കൂട്ടാണ്. ഇത് ആഴ്ചയിൽ ഒരിക്കലോ അല്ലെ കുട്ടികളുടെ ഡൈജസ്റ്റീവ് പവർ എത്രയുണ്ട് എന്ന് നോക്കിയിട്ട് നമുക്ക് ഡോസിൽ, ഒരു നിശ്ചിത ഡോസിൽ കുട്ടിക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഉരമരുന്ന് കൊടുക്കുന്ന കുട്ടികൾക്ക് ഡൈജസ്റ്റീവ് പ്രോബ്ലം ഉണ്ടാവുകയില്ല. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് കോമൺ ആയിട്ടുണ്ടാകുന്ന, അതായത് ഒരു ആറ് മാസം വരെ പ്രായമുള്ള കുട്ടികൾക്ക് കോമൺ ആയിട്ടുണ്ടാകുന്ന വയറുവേദന എന്ന് പറയുന്നത് ഈ ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടോ അല്ലെ ഒരു ഇൻഡൈജഷൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടോ ആയിരിക്കും. ഇൻഡൈജഷൻ്റെ ബുദ്ധിമുട്ടാണെങ്കിൽ പാല് കുടിച്ചാൽ ഉടനെ തന്നെ ആ പാല് പിരിഞ്ഞ് ഛർദ്ദിക്കും കുട്ടി. അപ്പോൾ ഇങ്ങനെയുള്ള സിംറ്റംസ് കാണുമ്പം അതൊരു ഇൻഡൈജഷൻ ആണ് എന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. പിന്നെ ആറുമാസം കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്കുണ്ടാകുന്ന വയറുവേദന എന്ന് പറയുന്നത് കുറച്ചും കൂടെ അവർ നോർമൽ ഫുഡിലേക്ക് കയറുകയാണ്. നമ്മൾ അമ്മയുടെ മുലപ്പാലൊന്ന് ശീലമായി ആറുമാസം വരെ, അത് കഴിഞ്ഞിട്ട് അവർ നോർമൽ ഫുഡിലേക്ക് വരികയാണ്. അപ്പം അവർ ഇൻഡസ്ട്രിയൽ ട്രാക്ട് അല്ലെങ്കിൽ ഡൈജസ്റ്റീവ് ട്രാക്റ്റ് ആ ഫുഡിനെ ഡൈജസ്റ്റ് ചെയ്യാൻ കേപ്പബിൾ ആയിരിക്കത്തില്ല. അപ്പം അങ്ങനെ വരുമ്പം അതിനും കുറച്ചും കൂടെ നമുക്ക് അവർക്ക് ഭക്ഷണം കുറച്ചും കൂടെ ദഹിക്കത്തക്ക രീതിയിലുള്ള കട്ടി കുറഞ്ഞുള്ള ലഘുവായുള്ള ആഹാരങ്ങൾ വേണം കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് ശീലിപ്പിക്കാൻ. കോൺസ്റ്റിപ്പേഷൻ ഈ വയറുവേദനയുടെ മറ്റൊരു കാരണമാണ്. കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുക എന്ന് പറയുന്നത് വളരെ കോമൺ ആണ്. അമ്മയുടെ മുലപ്പാൽ കുടിക്കുന്ന കുട്ടിയാണെങ്കിലും അല്ല നാൻ കടി കുടിക്കുന്ന കുട്ടിയാണെങ്കിലും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാം. ഈ പറയുന്ന നാൻ പോലുള്ള പൗഡേഴ്സ്, അതായത് കുറച്ച് പാൽപ്പൊടി കൊണ്ടുണ്ടാക്കിയ പൗഡേഴ്സ് കുറച്ചും കൂടെ ഡൈജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള food കഴിക്കുന്ന കുട്ടികൾക്കും കോൺസ്റ്റിപ്പേഷൻ റെഗുലറായിട്ടുണ്ടാകാം. എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്നതെന്ന് നോക്കാം. കുട്ടികളുടെ ശരീരത്തിൽ വാട്ടർ കണ്ടന്റ്, ശരീരത്തിലെ ജല അംശം കുറയുന്നത് കൊണ്ടാണ് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്നത്. അപ്പം മെയിനായിട്ടുള്ള കാരണമാണ് അത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ തോത് കുറച്ച് കൂട്ടുന്നത് അനിവാര്യമായിരിക്കും. പിന്നെ നമ്മൾക്ക് വേറൊരു ഈ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടായാൽ തന്നെ അതിന് ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, കുട്ടിക്ക് ഒരു പ്രാവശ്യം മോഷൻ പോകാൻ തോന്നി, പക്ഷെ കുട്ടി പോയില്ല എന്ന് കരുതുക. അപ്പം അങ്ങനെ ഒരു പ്രാവശ്യം തോന്നി പോയില്ല എങ്കിൽ നമ്മുടെ ശരീരത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളുടെ ഇൻഡസ്റ്റൈനൽ ട്രാക്ട്, ലാർജ് ഇൻഡസ്റ്റൈൻ്റെ ഭാഗത്താണ് നമ്മളുടെ ഈ മോഷൻ കെട്ടിക്കിടക്കുന്നത്. അപ്പം ആ മോഷൻ ലാർജ് ഇൻഡസ്റ്റൈൻ്റെ ഭാഗത്ത് കെട്ടിക്കിടക്കുമ്പം നമ്മുടെ ശരീരം ആ മോഷൻ്റെ അകത്ത് വാട്ടർ അബ്സോർബ് ചെയ്തെടുക്കും. എത്ര സമയം മോഷൻ അവിടെ കെട്ടിക്കിടക്കുന്നോ അത്രയും സമയം ആ വാട്ടർ കണ്ടന്റ് ശരീരം അബ്സോർബ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പം ഒരു പ്രാവശ്യം കുട്ടിക്ക് മോഷൻ പോകാൻ തോന്നി പോയില്ല, അപ്പം മലം കുറച്ച് കട്ടിയാവും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതുപോലെ കുട്ടിക്ക് പിന്നെയും പോകാൻ തോന്നി പോയില്ല, അപ്പം ഈ കിടക്കുന്ന കെട്ടിക്കിടക്കുന്ന മോഷന് കുറച്ചും കൂടെ കട്ടിയാവും. അപ്പോൾ ഒരു ഹാർഡ്നെസ് ഫീൽ ചെയ്യാം. കുട്ടിക്ക് മോഷൻ പോകുമ്പം പെയിൻഫുള്ളായിരിക്കും. അപ്പോൾ ആ പെയിൻഫുൾ ആയിട്ടുള്ള മോഷൻ പോകുമ്പം കുട്ടിക്കൊരു പേടി സ്വതവേ വരും. കാരണം ഇനിയും ഞാൻ ടോയ്ലറ്റിൽ പോയാൽ എനിക്ക് വേദന വരുമല്ലോ എന്നൊരു പേടി വരും. അങ്ങനെ ഒരു വേദന ഇവിടെ ഉള്ള ഒരു പേടി കുട്ടിക്ക് വന്നു കഴിഞ്ഞാൽ അത് കുട്ടിക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അത് കാരണം തന്നെ കുട്ടി പിന്നെയും ഈ മോഷൻ പോകാൻ തയ്യാറാവത്തില്ല, ടോയ്ലറ്റിൽ പോകാൻ തയ്യാറാവാണ്ട് വരും. അപ്പം അങ്ങനെയുള്ള കുട്ടികളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു കുറച്ച് നാൾ അടുപ്പിച്ച് തന്നെ കുഞ്ഞുങ്ങൾക്ക് മരുന്ന് കൊടുക്കണം. അവർക്ക് എത്ര സ്മൂത്തായിട്ട് അവരുടെ മോഷൻ പോകുമെന്ന് മനസ്സിലാവുന്നോ അത്രയും കാലം വരെ മരുന്ന് കൊടുക്കേണ്ടി വരും. അതർവൈസ് കുട്ടിക്ക് ആ ഒരു പേടി മാറാതെ കിടക്കും. പിന്നെ കുഞ്ഞുങ്ങൾക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുന്നതാണ്, കുഞ്ഞുങ്ങൾ ഇരിക്കാൻ തുടങ്ങുന്ന കാലത്ത്, അതായത് ഒരു എട്ട് മാസം ഒരു വയസ്സ് വരെയൊക്കെ കുഞ്ഞുങ്ങൾ ഇരിക്കുന്ന ഒരു സ്റ്റേജ് വരും. ആ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് ടോയ്ലറ്റ് ട്രെയിനിങ് നിങ്ങൾ കൊടുക്കണം. കാരണം ഇന്ന് കുറേ കുട്ടികൾ, അമ്മമാർ വരുന്നത് കുഞ്ഞുങ്ങൾ നിന്നുകൊണ്ട് ടോയ്ലറ്റിൽ പോകാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു ബുദ്ധിമുട്ട് പറയാനാണ്. അപ്പം ആ ഒരു ശീലം ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ ഇരിക്കുന്ന കാലം തുടങ്ങി നിങ്ങൾ കുഞ്ഞുങ്ങളെ പോട്ടിയിലോ പോട്ടിയിലോ അല്ലെ കാലിൽ വെച്ചിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് ഇരുത്തി തന്നെ അവർക്ക് ടോയ്ലറ്റ് ട്രെയിനിങ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കുഞ്ഞുങ്ങൾ വേദന പറയുന്നത് അവരുടെ പുക്കിളിന് ചുറ്റുമാണെങ്കിൽ, പുക്കിളിലോ പുക്കിളിൻ്റെ തൊട്ടടുത്തോ ആണെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു സീരിയസ് കണ്ടീഷനായിട്ട് നിങ്ങൾ കാണേണ്ടത് ആവശ്യമില്ല. കാരണം പുക്കിളിന് ചുറ്റിനും എന്തെങ്കിലും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടോ നിസ്സാരമായുള്ള എന്ത് കാര്യം നമുക്ക് ഈസിലി മാനേജ് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ കൊണ്ടായിരിക്കും ഉണ്ടാകുന്നത്. അത് പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകാനുള്ള സാധ്യതയാണ് ഏറിക്കിടക്കുന്നത്. എന്നാൽ ഈ പൊക്കിളിൽ നിന്ന് എത്ര ദൂരത്തോട്ട് മാറിയാണോ കുഞ്ഞ് വേദന പറയുന്നത്, അതായത് കുഞ്ഞിന് പുക്കിളിൻ്റെ മോൾ ഭാഗത്തോ അടിവശത്തോ അല്ലെങ്കിൽ സൈഡിലോ ഇടത്തെ സൈഡിലോ വലത്തെ സൈഡിലോ ആണ് പെയിൻ വരുന്നതെങ്കിൽ അതൊരു സീരിയസ് കണ്ടീഷനായിട്ട് തന്നെ നിങ്ങൾ കാണേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള വേദന വരുവാണെങ്കിൽ ചില രോഗങ്ങൾ നമ്മളതെങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നതെന്ന് നോക്കാം. കുഞ്ഞുങ്ങൾക്ക് കോമൺ ആയിട്ടുണ്ടാകുന്ന മറ്റൊരു രോഗമാണ് urinary tract infection. Urinary tract infection വന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് അടിവയറ്റിലായിരിക്കും, അത് പുക്കിളിന് താഴെയായിരിക്കും കുഞ്ഞുങ്ങൾ വേദന പറയുന്നത്. ആ വേദനയോടൊപ്പം തന്നെ കുഞ്ഞുങ്ങൾ പറയുന്ന സിംറ്റംസ്, കുഞ്ഞിന് മൂത്രമൊഴിക്കുമ്പോൾ ഒരു പെയിന്, അത് കുഞ്ഞ് കരയും, മൂത്രം ഒഴിക്കുന്ന സമയത്തൊരു വേദനയുണ്ടാകും, അതുപോലെ തന്നെ ഒരു ചൂട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടിട്ട് വേണം നമ്മൾ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ആണോ അതുകൊണ്ടാണോ കുഞ്ഞിന് വയറുവേദന വരുന്നത് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ. അപ്പോൾ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ട് എങ്കിൽ അതിന് അനിവാര്യമായുള്ള ചികിത്സ തേടേണ്ടതാണ്. ഇനി ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവരെ ജെനിറ്റൽ ട്രാക്ട് നമ്മൾ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് കുളിപ്പിക്കുന്ന സമയത്ത് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുത്തില്ലെങ്കിലും ആവശ്യത്തിന് വെള്ളം കുടിച്ചില്ലെങ്കിലും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊക്കിളിൻ്റെ വലത് സൈഡിൽ, റൈറ്റ് സൈഡിൽ കുഞ്ഞ് സിവിയർ ആയിട്ടുള്ള വേദന പറയുന്നു. അതിനോടൊപ്പം തന്നെ കുഞ്ഞിന് വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ട്, നോസിയ ടെൻഡൻസി ഉണ്ട് എങ്കിൽ കുഞ്ഞിന് അപ്പൻഡിസൈറ്റിസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഒരു സിവിയർ പെയിൻ റെക്കറൻ്റ് ആയിട്ട് ഉണ്ടാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതാണ്. ഒരു നല്ല ഡോക്ടറിനെ കണ്ട് അതിനുള്ള ചികിത്സ തേടേണ്ടതുമാണ്. മറ്റൊരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വേദന ഉണ്ടാകുന്ന ഒരു സീരിയസ് കണ്ടീഷന് ഇൻഡസസെപ്ഷൻ എന്ന പേരിൽ പറയും. അതായത് നമ്മുടെ കുടലിൽ ഉണ്ടാകുന്ന ബ്ലോക്കേജ് കാരണം കുഞ്ഞുങ്ങൾക്ക് വയറുവേദന ഉണ്ടാകാം. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് വേദന തുടങ്ങുന്നു, തുടങ്ങിക്കഴിഞ്ഞൊരു പത്ത് ഇരുപത് മുപ്പത് മിനിറ്റ് വരെ സിവിയർ പെയിൻ ആയിരിക്കും. അതായത് കുഞ്ഞ് മുട്ട് മടക്കി വയറ് പൊത്തി കമന്ന് കിടക്കുന്ന ഒരു പെയിന്, അത്രയും സിവിയറായിട്ടായിരിക്കും ഇൻഡസസെപ്ഷനിൽ പെയിൻ വരുന്നത്. എന്നാൽ ഈ പെയിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം പെയിൻ വന്നു, ഒരു അരമണിക്കൂർ കുഞ്ഞിന് സഹിക്കാൻ വയ്യാത്ത വേദനയാണ്. പക്ഷെ ആ ഒരു ഒരു മണിക്കൂറിന് ശേഷം ഈ പെയിൻ കംപ്ലീറ്റ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അന്നേരം നമ്മൾ എന്തെങ്കിലും food കൊടുത്താൽ കുഞ്ഞിനൊരു വോമിറ്റിംഗ് ടെൻഡൻസി എന്തെങ്കിലും കാണാം, എങ്കിലും ഈ ഒരു പെയിന് നല്ല റിലീഫ് ഉണ്ടായിരിക്കും. പക്ഷേ ഒരു ആഫ്റ്റർ ടു ഓർ ത്രീ അവേഴ്സിന് ശേഷം ഈ സെയിം അറ്റാക്ക് വീണ്ടും വരും. അതിന് കാരണം ഇൻഡസസെപ്ഷൻ എന്നൊരു കണ്ടീഷനാണ്. ഇനി ഇതൊന്നുമല്ലാതെ മറ്റൊരു കാരണങ്ങൾ കൊണ്ടും വയറുവേദന വരാം. അതിന് കാരണം എന്ന് വെച്ചാൽ കുഞ്ഞ് ഏതെങ്കിലും ഒരു ഫോറിൻ ബോഡി ഇൻജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഏതെങ്കിലും ഒരു സാധനം കുഞ്ഞ് കഴിച്ചു, അറിയാതെ വയറ്റിൽ പോയി, അത് അവിടെ ഒരു ബ്ലോക്കേജ് ഉണ്ടാക്കിയിട്ടും വയറുവേദന വരാം. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വെറുതെ വയറുവേദനയാണ്, പ്രത്യേകിച്ച് അസോസിയേറ്റഡ് ആയിട്ട് വേറെ ഒരു സിംറ്റമും കുഞ്ഞ് കാണിക്കുന്നില്ല, വയറുവേദന മാത്രം പറയാണ്, എന്നാൽ അത് പെട്ടെന്ന് പോവും, ചിലപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് പോവും, അല്ലെങ്കിൽ ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അങ്ങ് പോവും, അല്ലെങ്കിൽ ഒരു ഗ്യാസ് പോയാൽ പോവും, അല്ലെങ്കിൽ ഒന്ന് മോശം പോയാൽ പെട്ടെന്ന് അങ്ങ് വേദന കുറയുന്നെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട. പക്ഷെ ഇതേ വയറുവേദന തന്നെ റിപ്പീറ്റഡ് ആയിട്ട് കുഞ്ഞിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങളൊരു ഡോക്ടറിൻ്റെ ഒപ്പീനിയൻ എടുക്കേണ്ടത് അനിവാര്യമാണ്. കുഞ്ഞ് food കഴിക്കുന്ന ഒരവസ്ഥ വരുമ്പോഴത്തേന് വയറിനൊരു ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതൽ, അത് ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നൊരു കണ്ടീഷന്, ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് എന്നുള്ള കണ്ടീഷനും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇൻഫെക്ഷൻ മൂലമാണ് കുഞ്ഞിന് വയറുവേദന ഉണ്ടാകുന്നതെങ്കിൽ അതിന് അസോസിയേറ്റഡ് ആയിട്ട് വയ വോമിറ്റിങ്ങും അതുപോലെ ഡയറിയയും നോസിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഈ diarrhoea, vomiting associated abdominal pain ആണ് കുഞ്ഞ് പറയുന്നതെങ്കിൽ അതൊരു ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് വരാനുള്ള കോമൺ കാരണം എന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ ഭക്ഷണ ക്രമീകരണങ്ങളായിരിക്കാം. അത് കുഞ്ഞ് ഒരുപാട് ഫാസ്റ്റ് ഫുഡോ അല്ലെ ബേക്കറി food ഒരുപാട് കഴിക്കുന്ന കുഞ്ഞാണെങ്കിൽ, അല്ലെങ്കിൽ ചോക്ലേറ്റ്സ് ധാരാളമായിട്ട് കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ ഈ ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സിംറ്റംസ് നോക്കിയിട്ട് വേണം കുഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ വേണ്ടായോ, അത് വീട്ടിൽ ട്രീറ്റ് ചെയ്താൽ മതിയോ, അതോ തന്നെ സബ്സൈഡ് ചെയ്ത് പോകുന്നുണ്ടോ എന്ന് മനസ്സിലാക്കി എടുക്കാൻ. ഇനി കോമൺ ആയിട്ട് ഇതിന് ചെയ്യേണ്ട ടെസ്റ്റുകളെ കുറിച്ച് പറയാം. ബ്ലഡിലെ റുട്ടീൻ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷന് ശരീരത്തിൽ ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് നമ്മളെ ഈ അപ്പൻഡിസൈറ്റിസും അല്ലെങ്കിൽ ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് പോലുള്ള കണ്ടീഷനിലൊക്കെ ബ്ലഡിലും കൂടെ അതിൻ്റെ ഒരു ഇൻഫെക്ഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ക്ലിയർ കട്ടായിട്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ, കോസ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻവെസ്റ്റിഗേഷന് യു എസ് ജി ആണ്, അൾട്രാസൗണ്ടാണ്. അൾട്രാസൗണ്ട് ചെയ്താലോ എക്സ്റേ ചെയ്താലോ ഒരു പരിധിവരെയൊക്കെ നമുക്ക് നമ്മളുടെ കുട്ടിക്ക് എന്തെങ്കിലും ഇൻറ്റസ്റ്റൈനൽ ഇഷ്യൂസ് ഉണ്ടോ, ഇൻറ്റേർണലി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അപ്പൻഡിസൈറ്റിസ് ഉണ്ടോ, ഇൻറ്റസസെപ്ഷൻ വരുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. ഇനി ഇതൊന്നുമല്ലാതെ ഒരു കുട്ടിക്ക് വെറുതെ വയറുവേദന റിപ്പീറ്റഡ് ആയിട്ട് വരാം. നമ്മൾ യു എസ് ജി എടുക്കുമ്പം അതിനകത്ത് കാണുന്ന ഒരു ഫീച്ചർ മീസെൻട്രിക് ലിംഫഡിനൈറ്റിസ് എന്ന് പറയുന്നതാണ്. മീസെൻട്രിക് ലിംഫഡിനൈറ്റിസ് എന്ന് വെച്ചാൽ നമ്മളുടെ വയറുകളിൽ എല്ലാവരുടെയും വയറ്റിനുള്ളിൽ ചെറിയ ലിംഫ് നോട്ട്സ് ഉണ്ട്. ഇത് നമ്മൾ food കഴിക്കുന്നത് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ആയിക്കഴിഞ്ഞാൽ, food കഴിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ വയറിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഈ ലിംഫ് നോട്ട്സ് എൻലാർജ്ഡ് ആകും. ഇപ്പം നമുക്ക് സൈനസൈറ്റിസ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ തൊണ്ടയുടെ ഭാഗത്തുള്ള ലിംഫ് നോട്ട്സ് എൻലാർജ്ഡ് ആകും. സെയിം അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കും കോമൺ ആയിട്ട് ഈ മീസെൻട്രിക് ലിംഫഡിനൈറ്റിസ് കാണാം. പക്ഷേ അത് നിങ്ങൾ മനസ്സിലാക്കണം, അതൊരു രോഗമല്ല, അത് ഒരു ഇൻഫെക്ഷൻ വരുന്നതിൻ്റെ ഫലമായിട്ട് അതൊരു സിംറ്റമായിട്ട് സൈനായിട്ട് കാണിക്കുന്നതാണ്. ഇതിനൊരു ഇൻഫെക്ഷൻ ഉണ്ട്, ഇവരുടെ വയറ്റിലൊരു ഇൻഫെക്ഷൻ ഉണ്ട് എന്ന് കാണിക്കുന്നത് മാത്രമാണ് മീസെൻട്രിക് ലിംഫഡിനൈറ്റിസ്. ഇനി നമുക്ക് എന്ത് ട്രീറ്റ്മെൻ്റാണ് ആയുർവേദത്തിലെ കുഞ്ഞുങ്ങളുടെ വയറുവേദനയ്ക്ക് കൊടുക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ആയുർവേദത്തിൽ ഫലപ്രദമായ ചികിത്സാ രീതികൾ തന്നെയാണ് ഉള്ളത്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഞാൻ പറഞ്ഞു, ജനിച്ച ആറുമാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് വയറുവേദന വരാതിരിക്കാൻ വേണ്ടി ഉരമരുന്ന് കൊടുക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി ആറുമാസം കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് വരാൻ സാധ്യത കൂടുതലായതുകൊണ്ട് തന്നെ അവർക്ക് ഡൈജഷൻ എപ്പോഴും പ്രോപ്പർ ആകത്തക്ക രീതിയിലുള്ള മെഡിസിൻസ് വേണം കൊടുക്കാൻ. അതിനോടൊപ്പം തന്നെ ഇത്തിരി ഇമ്മ്യൂണിറ്റി പവറും കൂടെ ഡെവലപ്പ് ചെയ്തെടുക്കത്തക്ക രീതിയിലുള്ള മരുന്നുകളാണ് ആയുർവേദത്തിൽ കൊടുക്കുന്നത്. പിന്നെ പെട്ടെന്നുണ്ടാവുന്ന വയറുവേദന, അത് കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് വന്നു ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു, അല്ലെങ്കിൽ ഒരു ഇൻഡൈജഷൻ്റെ ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഇഞ്ചിനീര് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇഞ്ചിനീരെന്ന് പറയുന്നത് നല്ല എരിവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഇഞ്ചിനീര് ഈ പിഴിഞ്ഞെടുത്തിട്ട്, ഇഞ്ചി ചതച്ച് നീര് പിഴിഞ്ഞെടുത്തിട്ട് കുറച്ച് നേരം അതൊന്ന് സെഡിമെൻ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിൻ്റെ താഴ്ഭാഗത്ത് ഒരു വൈറ്റ് പൗഡറായിട്ട് പ്രസിപ്പിറ്റേറ്റ് ചെയ്യുന്നതായിട്ട് കാണാം. ആ ഭാഗം ഒഴിച്ച് ബാക്കി അതിൻ്റെ തെളിനീരെടുത്തിട്ട് കുറച്ച് തേനിൻ്റെ അകത്തും കൂടെ മിക്സ് ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുക്കുക, കുടിക്കാൻ കൊടുക്കുകയാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. പിന്നെ കുട്ടികൾക്ക് ഈ പറയുന്ന ഒരു വയറ് കടി എന്ന് പറയുന്നൊരു അസുഖം വരാം. അതായത് ചലത്തോട് കൂടി വയറ് വേദനയോട് കൂടി ചലത്തോട് കൂടി മോശം പോകുന്നൊരവസ്ഥ വരാം. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റേജിലാണെങ്കിൽ കുറച്ചും കൂടെ വയറിന് ഇൻഫെക്ഷൻ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ വയറിനൊരു ഇൻഫെക്ഷൻ ഉണ്ട് എങ്കിൽ അത് റിപ്പീറ്റഡ് ആയിട്ട് വരണമെന്നില്ല, എന്തെങ്കിലും food പോയ്സണിങ്ങിൽ പെട്ടെന്ന് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ വേണ്ടത്ര രീതിയിൽ food കഴിക്കാതിരുന്നിട്ടും വരുന്നതായിരിക്കാം. അങ്ങനെ വയറ് കൊടയോട് കൂടിയ വേദനയോട് കൂടിയ ബുദ്ധിമുട്ട് കുഞ്ഞിന് വരുന്നുവെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് തൈരിൻ്റെ അകത്ത് ഉലുവ പൊടിച്ചിട്ടിട്ട്, ഉലുവ പൊടിച്ച് തൈരിൻ്റെ അകത്ത് ചേർത്തിട്ട് ഒരു ഒരു സ്പൂണോ രണ്ട് സ്പൂണോ കുഞ്ഞിന് കൊടുക്കുവാണെങ്കിൽ ഈ പറയുന്ന ചലത്തോടു കൂടി മോശം പോകുന്നത് ഒരു പ്രാവശ്യമായിട്ട് വരുന്നതാണെങ്കിൽ പെട്ടെന്നൊന്ന് മാറിക്കിട്ടും. ഇനി അത് റിപ്പീറ്റഡ് ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ വയറിന് ഇൻഫെക്ഷൻ നല്ലതായിട്ട് കൂടിയിട്ടുണ്ടെന്നാണ് അർത്ഥമാക്കേണ്ടത്. അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ അതിന് വേറെ ചികിത്സ തേടേണ്ടതാണ്. കുട്ടികളുടെ കേസിലാണെങ്കിലും വലിയവരുടെ കേസിലാണെങ്കിലും നമ്മൾ വീട്ടിലെ സ്വയം ചികിത്സ കൊണ്ട് മാത്രം ഒതുക്കാൻ നോക്കരുത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്കൊരു എമർജൻസി മാനേജ്മെൻറ്റ് ഡോക്ടറിനെ മസ്റ്റായിട്ടും കാണിക്കണം, അല്ലെ മസ്റ്റായിട്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്ന് നിങ്ങൾ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാം എന്നുള്ള രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇനി ഇത് നോക്കിയിട്ട് നിങ്ങൾ കുട്ടിക്ക് ഒരു സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട കേസാണെങ്കിൽ തീർച്ചയായിട്ടും കൊണ്ടുപോകണം. വീട്ടിൽ സ്വയ ചികിത്സ പാടില്ല. നിങ്ങളുടെ കുട്ടികളുടെ ആരോഗ്യം നിങ്ങളുടെ കൈകളിലാണ്. വയറുവേദന സംബന്ധമായുള്ള ബുദ്ധിമുട്ടുകൾക്ക് വളരെ ഫലപ്രദമായ ചികിത്സ ആയുർവേദത്തിൽ ലഭ്യമാണ്. അത് നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തണം. നമസ്കാരം.